ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. ആദരണീയരായ പുളിക്കലെയും പരിസര പ്രദേശങ്ങളിലെയും ഇസ്ലാഹി പ്രവർത്തകരെ, ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഇതര സംഘടനകളിൽപ്പെട്ട മറ്റ് പ്രവർത്തകരെ, സത്യം എന്ത് എന്ന് അറിയണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഈ പരിപാടിയെ അടുത്തും അകലെ നിന്നും നോക്കിക്കാണുന്ന മുഴുവൻ പ്രദേശത്തെയും പരിസരങ്ങളിലെയും മുഴുവൻ ആളുകളെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മുജാഹിദ് ബാലുശ്ശേരിയുടെ തൗഹീദിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ദഅവത്തിന്റെ അനിവാര്യതയെക്കുറിച്ചുമുള്ള ഒരു പരിപാടി ഈ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറുകയുണ്ടായി. എന്തോ പരിപാടി നടക്കുന്നതിന് മുമ്പ് തന്നെ ഈ പരിപാടിയെക്കുറിച്ച് തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന രീതിയിൽ പ്രചരണങ്ങൾ ആരംഭിക്കുകയും അതിന് മറുപടി എന്നോണം ഹനീഫ് കായക്കൊടിയെ കൊണ്ടുവന്ന് ഒരുപാട് ദുരാരോപണങ്ങൾ നടത്തുകയുമുണ്ടായി. ആ ദുരാരോപണങ്ങൾക്ക് അക്കമിട്ട് മറുപടി പറഞ്ഞുകൊണ്ടും ജനങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടിയും ഒരു മുഖാമുഖം സംഘടിപ്പിക്കുകയുണ്ടായി. ആർക്കും എത്രയും ചോദിക്കാമെന്ന രീതിയിൽ നടത്തിയ മുഖാമുഖത്തിൽ ജാമിയ നദ്വിയിൽ നിന്ന് പ്രത്യേകം കുട്ടികളെ കൊണ്ടുവന്ന് ചോദ്യം ചോദിപ്പിച്ചിട്ടും അവസാനം അവരുടെ ചോദ്യം തീർന്നു എന്ന് പറഞ്ഞിട്ടാണ് അവരിവിടുന്ന് തിരിച്ചുപോയത്. എന്നാൽ ഇതിനു മറുപടി എന്ന നിലയിൽ ചില ആളുകൾ ഒരു മുഖാമുഖം ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. ആ മുഖാമുഖത്തിൽ ആദ്യം തന്നെ മഗ്‌രിബിന് ശേഷം തന്നെ ഞങ്ങൾ മുഖാമുഖത്തിലേക്ക് കടക്കുകയാണ് എന്നായിരുന്നു ആദ്യം ഇവർ പറഞ്ഞിരുന്നത്. വലിയ ഒരു നാടകമാണ് ഇവിടെ അരങ്ങേറിയത്. ആദ്യം തന്നെ മുഖാമുഖത്തിലേക്ക് വരികയാണ് എന്ന് പറഞ്ഞവർ മുഖാമുഖത്തിന് നല്ലടത്ത് നിന്ന് കൊണ്ടുവന്ന രണ്ട് കുട്ടികളെ മുഖാമുഖത്തിന്റെ ചോദ്യകർത്താക്കൾക്കുള്ള സീറ്റിൽ ആദ്യമേ തയ്യാറാക്കി നിർത്തി. ഈ ചോദ്യകർത്താക്കൾക്കുള്ള സീറ്റിൽ ആദ്യമേ തയ്യാറാക്കി നിർത്തിയ ആളുകൾ ഇവർ തയ്യാറാക്കിയ വിഷയാവതരണത്തിന് ആവശ്യമായ ചോദ്യം ചോദിക്കുകയും ആദ്യത്തെ ചോദ്യത്തിന് 1.25 മണിക്കൂർ ഹനീഫ് കായക്കൊടിയും രണ്ടാമത്തെ ചോദ്യത്തിന് 1 മണിക്കൂർ നാസർ സുല്ലമിയും വിശദീകരിക്കുകയുണ്ടായി. ഈ വിശദീകരണത്തിന് ശേഷമാണ് ചോദ്യോത്തരം ആരംഭിച്ചത്. നിരയായി നിൽക്കുന്ന അവരുടെ പ്രവർത്തകർ തന്നെ ചോദിച്ചതിന് ശേഷമാണ് തൗഹീദിന്റെ ഈ ചില്ലമായ പുളിക്കലിൽ കേരളത്തിലെ മുജാഹിദുകൾ ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത, മുജാഹിദുകൾക്ക് പരിചയമില്ലാത്ത, മുജാഹിദുകളുടെ ഒരൊറ്റ പണ്ഡിതനും ഇതുവരെ പറഞ്ഞിട്ടില്ലാത്ത ഒരു വാദം കേരളത്തിൽ ഈ തൗഹീദിനെ പൊളിക്കാൻ, ഈ ആളുകൾക്കിടയിൽ ഫിത്നയുണ്ടാക്കാൻ, ഈ ആളുകളെ പരസ്പരം തമ്മിൽ തെറ്റിച്ചും കുടുംബത്തിൽ ഛിദ്രതയുണ്ടാക്കിയും ഈ പ്രശ്നങ്ങൾക്ക് മുമ്പിൽ നിന്ന പ്രധാന പണ്ഡിതരിൽ ഒരാളായ ഹനീഫ് കായക്കൊടിയുടെ വായിൽ നിന്ന് വരുന്നത് അള്ളാഹു അല്ലാത്തവർ പ്രാർത്ഥന കേൾക്കും, അതിന് ഖുർആനിലും അതിന് സുന്നത്തിലും തെളിവുണ്ടെന്നായിരുന്നു ഒരു മുജാഹിദ് സ്റ്റേജിൽ നിന്ന് ആദ്യമായി കേരളത്തിലെ മുജാഹിദുകൾ ആദ്യമായി കേട്ട ഒരു വാചകം. അതും ഒരു മുജാഹിദ് സ്റ്റേജിൽ നിന്ന്. കൊട്ടപ്പുറത്തിന്റെ കട്ടപ്പാടത്ത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ മഹാന്മാർ കേൾക്കുമെന്നതിന് വസ്അൽ മൻ അർസൽന ഓതിയ പോലെ പുളിക്കലിന്റെ ഈ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഹനീഫ് കായക്കൊടി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ അള്ളാഹു അല്ലാത്തവർ കേൾക്കുമെന്നതിന് ആയത്തിലും ഹദീസിലും തെളിവുണ്ട്, അത് കേൾക്കില്ല എന്നതിനാണ് നിങ്ങൾ തെളിവ് ഓതേണ്ടത് എന്നാണ് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, മുജാഹിദായി ജനിക്കുകയും മുജാഹിദായി വളരുകയും ചെയ്തവരാണല്ലോ നിങ്ങൾ. മുജാഹിദ് പ്രസ്ഥാനത്തെ അടുത്തറിയുന്ന ആർക്കും അറിയില്ലേ മുജാഹിദ് പ്രസ്ഥാനത്തിന് അള്ളാഹു അല്ലാത്തവർ പ്രാർത്ഥന കേൾക്കില്ല എന്ന്? അതിനല്ലേ പൂനൂരിലും ഈ കൊട്ടപ്പുറത്തും നിരവധി കുറ്റിച്ചിറയിലും നമ്മൾ സംവാദം നടത്തിയത്. അതൊന്നും ഓർക്കാതെ തന്റെ വികലമായ തൗഹീദിന് വേണ്ടി വികലമായ തൗഹീദ് ചോദ്യം ചോദിച്ച ആളുടെ മുന്നിൽ പതറുന്നത് കണ്ടപ്പോൾ അള്ളാഹു അല്ലാത്തവരും പ്രാർത്ഥന കേൾക്കുമെന്നുള്ള ഒരു വാദം ഇവിടെ കൊണ്ടുവന്നത്. പിന്നീട് കാര്യമായി ഞങ്ങൾ പറയേണ്ട ഒരു കാര്യം ഇവിടെ സംവാദ വെല്ലുവിളിയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാ സ്ഥലങ്ങളിലും കേരളത്തിന് അങ്ങോളം ഇങ്ങോളം ഇവർ സംവാദത്തിന് നടത്തുകയും സംവാദത്തിന് മുന്നിട്ടിറങ്ങുകയും എന്നിട്ട് സംവാദ വെല്ലുവിളി നടത്തുകയും എന്നിട്ട് പിറ്റേന്ന് തന്നെ തടിക സലാമത്താക്കുകയും ചെയ്യുന്ന ഒരു പരിപാടി ആവർത്തിക്കുമ്പോൾ പുളിക്കലിലെ പ്രവർത്തകരെന്ത് ചെയ്തു? ഇവരുടെ അടുത്തു ചെന്ന് ഇവരുടെ വീട്ടിൽ തന്നെ പോയി സംവാദത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞ് ഒരു കത്ത് കൊടുത്തു. സംവാദത്തിന് തയ്യാറാണെന്ന് പറഞ്ഞൊരു കത്ത് കൊടുത്തപ്പോ ആദ്യമായി ഈ കത്ത് വായിച്ചത് ഇവിടുത്തെ മണ്ഡലം സെക്രട്ടറിയാണ്. ഇവിടുത്തെ മണ്ഡലം സെക്രട്ടറി ഞങ്ങളോട് പറഞ്ഞു, ഫൈസൽ സംവാദത്തിന് തയ്യാറാണോ? ഞങ്ങൾ മറ്റുള്ളവരെ ഞാൻ നോക്കാം. ഞങ്ങൾ വ്യക്തമായി അതിൽ എഴുതിയിരുന്നു, അബ്ദുറഹ്മാൻ സലഫിയും ഫൈസൽ മുസ്ലിയാരും തമ്മിലുള്ള സംവാദത്തിന് ഞങ്ങൾ ഒരുക്കമാണ്. ഇനി നിങ്ങൾക്കത് കഴിഞ്ഞ് നിങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നാലാൾ ഫോർമുല വെച്ചുള്ള സംവാദത്തിന് വേണോ? അതതിന്റെ പിറ്റേ ദിവസവും ഞങ്ങൾ ഒരുക്കമാണ്. അപ്പോൾ പറയുന്നത് 2 ദിവസങ്ങളിലായി സംവാദമില്ല. എന്നാൽ പൂനൂരിലും മറ്റു പ്രദേശങ്ങളിലും 2-3 ദിവസം സംവാദം നടത്തിയിട്ടില്ലേ? ആളുകൾക്ക് സത്യം മനസ്സിലാക്കുകയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ എത്ര ദിവസം സംവാദം നടന്നാൽ എന്താണ്? അതുകൊണ്ട് തന്നെ ആ കത്തിനൊരു മറുപടിയായി 4 പേരുള്ള സംവാദത്തിനെ ഞങ്ങൾ തയ്യാറുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്ത് നമുക്ക് തരികയുണ്ടായി. ആ കത്തിന് മഗ്‌രിബിന് ശേഷം ഞങ്ങൾക്ക് കിട്ടിയ കത്തിന് ഏകദേശം സുബഹിയോട് കൂടി ഞങ്ങൾ മറുപടി തയ്യാറാക്കുകയും അന്ന് വൈകുന്നേരത്തോടെ DTP എടുത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്ത്. അപ്പോൾ പിറ്റേന്ന് തന്നെ മറുപടി കണ്ടപ്പോൾ അദ്ദേഹം ചോദിച്ചത് നിങ്ങൾക്ക് ഉറക്കമില്ലേ എന്നാണ്.
തൗഹീദ് അള്ളാഹു അല്ലാത്തവർ പ്രാർത്ഥന കേൾക്കുമെന്നും അള്ളാഹു അല്ലാത്ത സൃഷ്ടികൾക്ക് അഭൗതിക കഴിവുണ്ടെന്നും അള്ളാഹു അല്ലാത്തവർ അഭൗതികമായി നമ്മളെ ഉപദ്രവിക്കുമെന്നും പറയുമ്പോൾ അത് പുളിക്കൽ പോലുള്ള തൗഹീദിന്റെ ഊറ്റില്ലത്തിൽ വെച്ച് ഈറ്റില്ലത്തിൽ വെച്ച് പ്രഖ്യാപിക്കുമ്പോൾ എങ്ങനെ ഞങ്ങൾക്ക് ഉറക്കം വരും? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ തൗഹീദിനെ നിങ്ങളുടെ ആശയങ്ങൾക്കും ആദർശങ്ങൾക്കും അനുസരിച്ച് വളച്ചും ഒടിച്ചും തിരിച്ചും നിങ്ങൾ നടത്തുന്ന ഈ പദക്കസർത്തുകൾക്കെതിരെ സന്ധിയില്ലാത്ത സമരം പ്രഖ്യാപിച്ച പുളിക്കലിലെ മുജാഹിദുകളോട് നിങ്ങൾ നാലാൾ ഫോർമുലയുമായി നിങ്ങൾക്ക് വരാം. നിങ്ങൾ അബ്ദുറഹ്മാൻ സലഫി എന്ന് പറയുന്ന ഈ ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിന്റെ മുഴുവൻ പ്രശ്നങ്ങളുടെയും കേന്ദ്രബിന്ദുവെന്ന് ഞങ്ങൾ കരുതുന്ന, അല്ല നാട്ടുകാർ പറയുന്ന അദ്ദേഹത്തിന്റെ എന്ന് കൊണ്ടുവരുന്നു, അതിന്റെ പിറ്റേ ദിവസം നിങ്ങൾ ഉദ്ദേശിക്കുന്ന നാല് പേരുമായും ഞങ്ങൾ നിർദ്ദേശിക്കുന്ന നാല് പേർ സംവാദത്തിന് തയ്യാറാണ്. പിന്നീട് അവസാനമായി നിങ്ങളുടെ പരിപാടിക്ക് സ്വാഗതം പറയുകയും ആ അദ്ദേഹം ആ വ്യക്തി തന്നെയാണല്ലോ നന്ദിയും പറഞ്ഞത്, ആ വ്യക്തിയെയും ഞങ്ങൾ സംവാദത്തിന് തയ്യാറാണ്. ഈ പുളിക്കലിലെ ആദർശ വിപ്ലവമാണ് ഇത് എന്ന് പ്രഖ്യാപിച്ചല്ലോ നിങ്ങൾ. നിങ്ങളെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. അള്ളാഹു അല്ലാത്തവർ പ്രാർത്ഥന കേൾക്കും, അള്ളാഹു അല്ലാത്തവരും പ്രാർത്ഥന കേൾക്കുമെന്നുള്ള വാദം നിങ്ങൾക്ക് തെളിയിക്കാൻ ഫാറൂഖിയും പ്രമുഖ പണ്ഡിതനും ഒരു മഹലിലെ ഖതീബുമായ നിങ്ങളെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. അള്ളാഹു അല്ലാത്തവരും പ്രാർത്ഥന കേൾക്കുമെന്നുള്ള നിങ്ങളുടെ വാദം തെളിയിക്കാൻ നിങ്ങൾ തയ്യാറുണ്ട് എങ്കിൽ ഈ പരിപാടി കഴിയുന്നതിന് മുമ്പ് ഈ പരിസര പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും താങ്കളുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിച്ചാൽ മതി. ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ തയ്യാറാണ് താങ്കളുമായിട്ടുണ്ട് സംവാദത്തിന്. ഇനി കണ്ടില്ല കേട്ടില്ല മുങ്ങി എന്നൊന്നും പറഞ്ഞ് നടക്കരുത്. ബഷീർ സാഹിബുമായി ഒരു സംവാദത്തിന് അള്ളാഹു അല്ലാത്തവർ പ്രാർത്ഥന കേൾക്കും എന്നുള്ള നിങ്ങളുടെ വാദം നിങ്ങൾ തെളിയിക്കണം. അള്ളാഹു അല്ലാത്ത ഒരു മഖ്ലൂക്കും പ്രാർത്ഥന കേൾക്കില്ല എന്ന് ഞങ്ങൾ തെളിയിക്കാം. പിന്നീട് വരുന്നത് മദീനത്തിലെ ചർച്ചയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് താജുദ്ദീൻ സലാഹി അതിവിടെ വിശദീകരിക്കും. ജിഷാൻ മാഹിയെ പോലെ ഞെട്ടിപ്പിക്കുന്ന ക്ലിപ്പുകൾ ആരാണ് മുജാഹിദുകളുടെ മുഴുവൻ പരിപാടികളും റെക്കോർഡ് ചെയ്ത് മുജാഹിദുകൾ രഹസ്യമായി നടക്കുന്ന ചർച്ചകൾ മുതൽ KJUവിന്റെ മീറ്റിംഗുകൾ പോലെ കീശയിൽ മൊബൈലിട്ട് റെക്കോർഡ് ചെയ്ത് നാട്ടിലെ കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കുന്ന ആളുകൾ ആരാണ് എന്ന് ഇൻഷാ അല്ലാഹ് മഗ്‌രിബിന് ശേഷം നടക്കുന്ന വിശദീകരണ സമ്മേളനത്തിൽ നിങ്ങളുടെ മുന്നിൽ തെളിയിക്കും. ഹനീഫ് കായക്കൊടി സ്വന്തം കീശയിലിട്ട് മൊബൈലിലിട്ട് റെക്കോർഡ് ചെയ്ത എല്ലാ മൊബൈൽ റെക്കോർഡുകളുടെയും സീഡികൾ നിങ്ങളുടെ ആളുകൾ തന്നെ ഞങ്ങളിൽ എത്തിച്ചു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് മഗ്‌രിബിന് ശേഷം അതിലെ ഭാഗങ്ങൾ ഞങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. പിന്നീട് മുമ്പ് നടത്തിയ പരിപാടികളെ കുറിച്ചാണ്. സക്കരിയ സലാഹിയുടെ രണ്ട് ഖണ്ഡനങ്ങൾ ഞങ്ങളിവിടെ തുടർച്ചയായി നടത്തുകയുണ്ടായി. എല്ലാ വിവാദ വിഷയങ്ങളിലും പക്വമായ നിലയിൽ നിങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്തു. എന്നിട്ട് അന്ന് മുങ്ങിയ അനസ് മൗലവി പിന്നെ പൊങ്ങുന്നത് ഒരുപാട് 2, 3, 4 മാസം കഴിഞ്ഞാണ് പിന്നീട് അദ്ദേഹം വരുന്നത്. അതിനുശേഷം ഞങ്ങൾ മുഖാമുഖം എന്ന പേരിൽ മുഖാമുഖമായി പരസ്യമായി പുളിക്കലങ്ങാടിയിൽ ഒരു പരിപാടി വെക്കുകയും നിങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്തിട്ട് ഇനി ഒരു പരിപാടിയുമായി നിങ്ങൾ പിന്നീട് വന്നിട്ടില്ല. പിന്നീട് നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, പുളിക്കലിലെ ആളുകൾ അവർ ചിന്തിക്കുന്നവരും അവരാ സത്യം മനസ്സിലാക്കുന്നവരും സത്യത്തോടൊപ്പം നിൽക്കുന്നവരും കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോ പ്രഖ്യാപനങ്ങളും ഭ്രഷ്ടുകളും അവർ കാറ്റിൽ പറത്തുക തന്നെ ചെയ്യുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾ ഇന്ന് മഗ്‌രിബിന് ശേഷം നടക്കുന്ന പരിപാടിക്ക് നിങ്ങൾ മറുപടി പറയാതെ പോകരുത്. നിങ്ങളുടെ നാളെ രാവിലെ ഒരു പ്രത്യേക ആളുകൾ മാത്രം മീറ്റിംഗ് കൂടുകയും എന്നിട്ട് ഇതിനൊരു ഇനിയൊരു മറുപടി വേണ്ട എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് പിരിയുന്ന സ്ഥിരം പരിപാടി നിങ്ങൾ ഒഴിവാക്കുക. നിങ്ങൾ ഇതിന് മറുപടി വെക്കണം. ആളുകൾ തൗഹീദ് പഠിക്കട്ടെ, ആളുകൾ സുന്നത്ത് പഠിക്കട്ടെ, നിഷേധമെന്തെന്നും സുന്നത്തിലുള്ളതെന്തെന്നും ആളുകൾ പഠിക്കട്ടെ. അതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന ഘടകമായ ISM-നെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ പരലോകത്തിന്റെ പ്രശ്നമാണ്. ജിന്നിനോടോ മലക്കിനോടോ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു മുജാഹിദിനെ പറ്റി ചോദിച്ചപ്പോ ഗോപിയുടെ ക്ലിപ്പും മലക്കിനെ പ്രാർത്ഥിക്കുന്ന മുജാഹിദിനെ പറ്റി ചോദിച്ചപ്പോ ഖാസിമിയുടെ ക്ലിപ്പും കാണിച്ച് പുളിക്കലിലെ മുജാഹിദുകളെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന് കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റിയെന്നാണ് കായക്കൊടിയെയും അദ്ദേഹത്തെ പിന്തുണച്ച് നടക്കുന്ന ആളുകളോടും നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് മഗ്‌രിബിന് ശേഷം നമ്മുടെ വിശദീകരണ സമ്മേളനം ആരംഭിക്കുകയാണ്. ഈ വിശദീകരണ സമ്മേളനത്തോടെ ഈ പുളിക്കലിലുള്ള ആളുകൾക്ക് സത്യത്തിന്റെ സന്ദേശം എന്താണ്, ആരുടെ അടുത്താണ് ഹക്കുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് നമ്മൾ പ്രത്യാശ പ്രകടിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു തരത്തിലുള്ള ആരോടുമുള്ള പകയോ വിദ്വേഷമോ ഇതിന്റെ പിന്നിലില്ല. സത്യത്തെ സത്യമായി മനസ്സിലാക്കുവാനും സത്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാനും എല്ലാവരും തയ്യാറാവണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഇതിനുശേഷം ഇൻഷാ അല്ലാഹ് മഗ്‌രിബിന് ശേഷം നമ്മുടെ പരിപാടി തുടരുന്നതാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും നേരത്തെ എത്തി പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് അറിയിക്കുകയാണ്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.